2 × 2 എന്ന് പറയുന്ന വാഴയുടെ കറക്റ്റ് നടുക്ക് ഈ ഒരു 150 ഗ്രാമുള്ള പീസുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കാച്ചിൽ കൃഷി ചെയ്യുന്നത്.
അത് നല്ല വരുമാനം, 7 കിലോ 8 കിലോ ഒക്കെ ഉണ്ടാവും. നല്ല നല്ല ഇത്ര ഉണ്ടാവും അത് മണ്ണായിട്ട്. 8
അപ്പൊ എങ്ങനെ പോയാലും നമുക്കൊരു 35 രൂപ കുറയാതെ നമുക്ക് കാച്ചിലിനും വില കിട്ടും.
കാച്ചുമ്പോൾ കിട്ടും. ഒരു ഇടവേള.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള നമ്മളുടെ കൊറലോട്ടിൽ സൈതൽക്കട പാടത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വാഴയും വാഴയുടെ ഇടയിലായിട്ട് കാച്ചിലും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ഇതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ചോദിച്ചറിയുന്നത്. നമസ്കാരം. എന്താണ് ഈ വാഴയുടെ ഇടയിൽ കാച്ചിൽ കൃഷി ചെയ്തിട്ടുള്ളത്?
കാവത്തെന്ന് പറയപ്പെടെ കാച്ചിൽ കാച്ചിരുന്നു കാവത്താണ്.
ആ
വെച്ചിട്ട് 3 മാസമായി ഇപ്പം ഇതിന്.
ആ
3 മാസം വാഴക്ക് 3 മാസമായി.
ആ
അപ്പം വാഴ ഇപ്പോൾ ഒരു ഉഷാറില്ല.
ആ
വളം നന്നാക്കിയിട്ട് 3 കോഴിക്കാട്ടം ആട്ടും കാട്ടം ഇട്ട് കൊടുത്ത് പിന്നെ SOP അടിച്ചു കൊടുത്ത് എല്ലാ DIP അടിച്ച് അതൊക്കെ ചെയ്തിട്ടുണ്ട്.
DAP. വാഴയുടെ ഒക്കെ കൂമ്പും ഈ പറഞ്ഞ പോലെ വെള്ളക്കൂമ്പും മഞ്ഞക്കളറും ഒക്കെ ഈ മൈക്രോ ന്യൂട്രിയന്റുകളുടെ കുറവ് കാര്യമായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ഇത് കിൻഡലാണ്.
ഇന്ത്യയിലാണ്
കിൻഡലായതുകൊണ്ട് തന്നെ വളം കൃത്യമായിട്ട് കൊടുക്കണം. വാഴയുടെ ഇടയിൽ ഈ കാച്ചിൽ, അതായത് മലപ്പുറം ജില്ലയിൽ പറയുക കാവത്തെന്നാണ്. അപ്പൊ ഈ വാഴയുടെ ഇടയിൽ ഇതുപോലെ കൃഷി ചെയ്യാറുണ്ടോ ഇടവേളയായിട്ട്?
ഇടവേള ചെയ്യാറുണ്ട്. ഈ വിളവ് നല്ല ഉഷാറ് വിളവേ, നല്ല വിളവാണ്.
എങ്ങനെയുണ്ട് വിളവ്? എങ്ങനെയുണ്ടാവും? ആ
ഒരു 5 കിലോ 6 കിലോ 7 കിലോ ഒക്കെ ഉണ്ടാവും. 10 കിലോ ഉള്ളത് ഉണ്ടാവും.
ആ ആ അപ്പൊ നമ്മുടെ ഈ വാഴയ്ക്ക് കൊലയ്ക്ക് അതിന്റെ ഒരു ക്ഷീണം ഉണ്ടാവോ?
ക്ഷീണം നന്നാക്കി നോക്കണം, നമ്മൾ വളമിട്ട് കൊടുക്കണം, നന്നാക്കി ചെയ്യണം ഉണ്ടാവില്ല.
ആ ആ ഇതെങ്ങനെയാണ് നമ്മൾ കന്ന് വെക്കുമ്പോ തന്നെയാണോ നമ്മളിത് കൊടുക്കുക?
ആ അതാണ്. അല്ല, കന്ന് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വെക്കുള്ളൂ. കാവത്ത് കൊടുക്കുള്ളൂ.
കവുത്ത് കൊടുക്കുള്ളൂ. അപ്പൊ വാഴ നടുന്നത് നമ്മൾ ഏത് മാസമാണ്?
3 മാസമായി ബാക്കിപ്പോൾ കാച്ച് പെട്ടെന്ന് മുളച്ച് വരും.
അല്ല, നമ്മൾ സെപ്റ്റംബർ മാസമൊക്കെ ആവുമ്പോ നമ്മള് മൂത്ത കാച്ചിൽ കിട്ടുവോ?
മൂത്താഴ്ച കിട്ടും. നമ്മൾ ആദ്യം വിത്ത് നുറുക്കി വെക്കും നമ്മള്.
നോക്കി വെക്കും.
ആ വിത്ത് പിന്നെ വിത്ത് കിട്ടില്ലോ, ഓഫീസ് കിട്ടില്ലോ, നമ്മൾ ഓഫീസിലെ വിത്തുണ്ടല്ലോ, അവിടെ വാങ്ങും.
ആ ആ ആ ആ അപ്പൊ നമ്മള് വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോഴാണ് ചെറിയ പീസുകളാക്കിയിട്ട് ഏകദേശം എത്ര ഗ്രാമുള്ള പീസുകളാണ് നമ്മൾ വെക്കുക?
ചെറിയ ഒരു 150-200 ഗ്രാം ഉണ്ടാവും ഒരു പീസ്.
പീസുകൾ വെക്കും. അപ്പൊ ഈ 2 × 2 എന്ന് പറയുന്ന വാഴയുടെ കറക്റ്റ് നടുക്ക് ഈ ഒരു 150 ഗ്രാമുള്ള പീസുകൾ വെച്ചിട്ടാണ് നമ്മളുടെ ഈ കാച്ചിൽ കൃഷി ചെയ്യുന്നത്.
അവിടെ അത് നല്ല വരുമാനം, 7 കിലോ 8 കിലോ ഒക്കെ ഉണ്ടാവും. നല്ല നല്ല ഇത്ര ഉണ്ടാവും അത് മണ്ണായിട്ട്. 8 കിലോ
അപ്പൊ എങ്ങനെ പോയാലും നമുക്കൊരു 35 രൂപ കുറയാതെ നമുക്ക് കാച്ചിലിനും വില കിട്ടും.
കാച്ചുമ്പോൾ കിട്ടും. ഒരു ഇടവേള.
ഇടയിൽ.
അതിനിടെ വെണ്ടക്ക ഉണ്ടാക്കാം, പിന്നെ ചേനുണ്ടാക്കാം, പയറുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഇതിന്റെ അടിയിൽ നിന്ന് കിട്ടുന്നല്ലോ വിളവ്.
അപ്പൊ നമ്മൾ പച്ചക്കറി ചെയ്യുന്നതിനേക്കാളും ഉള്ള ഒരു മെച്ചം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാവുമ്പോ നമ്മള് കാര്യമായ അധ്വാനം ഇല്ല.
അധ്വാനമില്ല, കാര്യമായ അധ്വാനമില്ല, നയിപ്പില്ല, അവിടെ കിടന്നോളും. കളിക്കണ കാലത്ത് കളിച്ചാൽ മതി.
കിളച്ചാ മതി.
മറ്റേ വെണ്ടക്ക പയറൊക്കെ വലിയ അധ്വാനമാണല്ലോ.
ഇതെങ്ങനെയാ നമ്മളിപ്പോ വിളവെടുക്കുന്നത്? ഏകദേശം എത്ര മാസം എത്തുമ്പോഴാണ് നമ്മൾ വിളവ്?
10 മാസം കണക്ക് ഇതിന്റെ കണക്ക്. വാഴ വെട്ടുമ്പോൾ അത് ആളായി കിട്ടും. വാഴൻ്റെ മൂപ്പ് വേണ്ട. 10 മാസം കൊണ്ടൊക്കെ കളിച്ച് നല്ല നല്ല ആയി കിട്ടും.
വാഴയുടെ അപ്പൊ സാധാരണ നമ്മളുടെ നാട്ടിലുള്ള കാച്ചിൽ വിളവെടുക്കുന്നത് നവംബർ മാസങ്ങളിലാണ്. സാധാരണ ഈ നവംബർ ഡിസംബർ മുതലാണ് വിളവെടുപ്പ് തുടങ്ങുക.
അതെ,
പക്ഷെ ഈ പാടത്ത് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചേനയുടെ പോലെ ഇതിന്റെ വിളവെടുപ്പ് സമയവും വ്യത്യാസമാണ്. അപ്പൊ നമുക്കിപ്പോ പണ്ടത്തെ പോലെയല്ല, വർഷം മുഴുവനും നമ്മൾക്ക് കാച്ചിലും കിട്ടും. ഇപ്പൊ വാഴ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അധിക വരുമാനമാണ്.
അത് വരുമാനമാണ്. നല്ല വളവുണ്ടാവും, നല്ല വളവുണ്ടാവും.
വാഴൻ്റെ അടിയിലാവുമ്പോഴേ വേറെ ഇഷ്ടമായിട്ട് വളം ചെലവില്ല, വളം ഇട്ട് കൊടുക്കണ്ട, ഒക്കെ വാഴക്കിട്ടുന്ന വളം മതി.
അപ്പൊ
അതാണ് വലിയ ഗുണം.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതിന് ഊന്ന് കൊടുക്കുമ്പോ നല്ല ബലമുള്ള കൊടുക്കണം അല്ലെ?
വെള്ളം വേണം, ഒന്നുമല്ല മറ്റേ ഒടിഞ്ഞു പോകും കൊടുക്കാഞ്ഞാൽ.
ഒടിഞ്ഞു വീണ് കഴിഞ്ഞാല് അടിയിൽ.
പിന്നെ അവിടെ വായന മുകളിൽ പടക്കും, വള്ളി നമ്മൾ പടന്നു പടന്നു കുടിക്കും.
അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതിന്റെ ഊന്ന് കൊടുക്കുന്നത് നല്ല ബലത്തിലുള്ളതായിരിക്കണം. പിന്നെ ഇത് താഴെ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കിഴങ്ങ് കുറയില്ലേ മറിഞ്ഞു വീണാൽ?
തേങ്ങ പറയും, തേങ്ങ പറയും, തേങ്ങ വള്ളി മേപ്പിട്ട് പടരണം.
ആ
വള്ളി കമ്പും വള്ളി പടർന്നു കൊടുത്താലേ തേങ്ങ ഉണ്ടാവുള്ളൂ.
ആ ആ
പിന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം, റൗണ്ടേ മണ്ണിട്ട് കൊടുക്കണം.
പിന്നെ ഇതിന് കാച്ചിലിന് നമ്മൾ അധികമായിട്ട് വേറെ എന്തെങ്കിലും വളം കൊടുക്കാറ്?
വേറെ വേണ്ട ആവശ്യമില്ല, നമ്മൾ വായക്കോട്ട് ഭാഗത്ത് പിടിച്ചെടുക്കും. ആ ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ ഇട്ടു ഞങ്ങൾ ഇങ്ങനെ വരച്ചിട്ടുള്ളതാണ് എരുമനായിട്ട്.
ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കും. ആ ആ
അപ്പം ഞാൻ പിടിച്ചോളൂല്ലോ, വായ്ക്കും കിട്ടും അതിനും കിട്ടും.
ഓ ഓ ഓ അപ്പൊ എന്തായാലും നമ്മൾ ഒരു ഇത്തിരി വളം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്തും തന്നെ പാട്ടത്തിനൊക്കെ കൃഷി ചെയ്യുന്ന കർഷകരാണെങ്കിൽ സെന്റിനാണ് പാട്ടക്കൂലി തീരുമാനിക്കുന്നത്. അപ്പൊ അതില് നമ്മൾക്ക് വാഴയും കിട്ടും, അതിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം നമ്മളുടെ കാച്ചിലിനും കിട്ടും, നല്ലൊരു വരുമാനം.
അത് വരുമാനം തന്നെ കിട്ടും, കാവത്ത് തന്നെ വരുമാനം കിട്ടും, വായൻ്റെ പാട്ടായെന്ന് കിട്ടിപ്പോരും.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ പല സമയങ്ങളിൽ നമ്മൾക്കിപ്പോ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ പെട്ടിട്ടുള്ള കാച്ചിൽ, ചേമ്പ്, ചേന എന്നൊക്കെ പറയുന്നത് പണ്ട് സീസൺ അനുസരിച്ചായിരുന്നു. നമുക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ മാത്രമായിരുന്നു ഇതിന്റെ വിളവെടുപ്പ്. എന്നാൽ ഇപ്പോ മാറി നമ്മൾക്ക് ഏത് സമയത്തും വിളവെടുക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ കൃഷിയെ നമ്മൾക്ക് മാറ്റാമെന്ന് നമ്മളെ കർഷകർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും ഉണ്ടാക്കാം.
കാരണം ഇവിടെ വിളവെടുപ്പ് വരുന്നത് ഏകദേശം ഒരു മെയ്യോട് കൂടി തന്നെയാണ്. അപ്പൊ ആ ഒരു മെയ് മാസത്തോടു കൂടി തന്നെയാണ് ഇവിടത്തെ കാച്ചിൽ വിളവെടുപ്പ് വരുന്നത്. അപ്പൊ വർഷം മുഴുവനും കാച്ചിൽ വേണ്ടവരൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാച്ചിൽ ലഭിക്കും. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവെച്ച സൈതൽക്കനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ വീഡിയോയുടെ പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളാണെങ്കിലും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.
ഓക്കെ.